ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നർ കോംബോയാണ്. കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ബട്ടർ ചിക്കൻ കറിയും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബട്ടർ ഗാർലിക് നാൻ. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ബട്ടർ ഗാർലിക് നാൻ ഉണ്ടാക്കിയെടുക്കാനുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഡോ ആക്കി കുഴച്ചെടുക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ അതിനേക്കാളും കുറച്ച് അയവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത് ഫുഡ് പ്രോസസ്സറിലാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് പെട്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ കുഴച്ചെടുക്കുന്ന ആ ഒരു പാത്രത്തിലോട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലാകുമ്പോൾ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന തൈരാണ്. 1/4 കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. അതുപോലെ ഒന്നോ രണ്ടോ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണ്ടത് കുഴച്ചെടുക്കാനായിട്ട് വെള്ളം, ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുള്ള വെള്ളമാണ്. അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ടുണ്ട്, പാകത്തിനാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അരക്കപ്പ് ചേർത്തിട്ട് പിന്നെ പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ്. എനിക്ക് അരക്കപ്പും അതുപോലെ 1 ടേബിൾ സ്പൂണ് വെള്ളവുമാണ് ഈ ഒരു ഇതിൽ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഇതിപ്പോൾ നമുക്ക് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ഡോ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇച്ചിരി അയവിൽ തന്നെയാണിത്, ചപ്പാത്തി മാവിനേക്കാളും ഒരു ഇച്ചിരി അയവിൽ തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കയ്യിലോട്ട് പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിത് ഒന്ന് മൂടി വെച്ചിട്ട് 1 മണിക്കൂറോളം മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു ഡോ ഉള്ളത്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ വരെ മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, butterchickencurry. അപ്പോൾ butterchickencurry ഉണ്ടാക്കിയെടുക്കാനായിട്ട് 250 ഗ്രാം അല്ലെങ്കിൽ 300 ഗ്രാം വരെ ചിക്കൻ എടുക്കാം കേട്ടോ. കഴുകി വെള്ളമൊക്കെ വാർന്നെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ സാധാരണ ഇവിടെയൊക്കെ കാണാറുള്ള butterchickencurry എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചിക്കൻ ചേർക്കുമ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കാണാറുള്ളത്. നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ രണ്ടും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ബോൺലെസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ബോണായിട്ടുള്ള ചിക്കൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. സാധാരണ കാണാറുള്ളത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ വെച്ചിട്ടാണ്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെള്ളം പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ചിക്കൻ കഴുകിയെടുത്തിട്ടുള്ള വെള്ളം തന്നെ മതിയാകും. എന്നാലും പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 10-15 മിനിറ്റോളം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ചിക്കൻ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മൊത്തത്തിൽ ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നല്ലോണം അങ്ങനെ മൊരിച്ചെടുക്കണ്ട, ഒരു ഏകദേശം ഒരു ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഒരു ലൈറ്റായിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അല്ലാതെ അങ്ങനെ നന്നായിട്ട് മൊരിച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു സൈഡ് ചെറുതായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ട് രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു സെയിം പാനിൽ തന്നെ മീഡിയം സൈസിലുള്ള 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിലോട്ട് ഒന്നോ രണ്ടോ ടീസ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ്, കൂട്ടത്തിൽ ബട്ടറും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആദ്യം സവാള ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് ഞാൻ ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അണ്ടിപ്പരിപ്പും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മൊത്തത്തിൽ ഇത് വഴറ്റിയെടുത്തിട്ട് തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് അണ്ടിപ്പരിപ്പും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ഈ ഒരു സവാള വഴറ്റുന്ന കൂട്ടത്തിൽ ചേർക്കുമ്പോഴാണ്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന തക്കാളി 1/2 കിലോ തക്കാളിയാണ് കേട്ടോ വേണ്ടത്. 1/2 കിലോ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നമ്മൾ പിന്നീട് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തക്കാളി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ക്രഷ് ചെയ്ത വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ 50 ഗ്രാം അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. 50 ഗ്രാം അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു തക്കാളി ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് വീണ്ടും വെള്ളം ചേർത്തിട്ടൊക്കെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പും കൂടെ പാകത്തിന് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം അരക്കപ്പ് ചേർത്തിട്ട് നോക്കാം, ഒന്ന് മിക്സ് ചെയ്തിട്ട്. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് ഒന്നും കൂടെ. അപ്പോൾ ഇത് നല്ലോണം തിക്കായിട്ട് വരും. അപ്പോൾ വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒരിച്ചിരി ചേർത്ത് കൊടുത്താൽ മതി, അരക്കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ്. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരം ഇത് വേവിച്ചെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിന്. ഓപ്പൺ ചെയ്തിട്ടൊന്ന് മൂടി തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലോണം ചൂടാറി കഴിയുമ്പോൾ ബ്ലെൻഡറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടൊക്കെ മാറ്റി വെക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ബ്ലെൻഡറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി ഇതുപോലെ തന്നെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു അരിപ്പയിൽ അരിച്ചിട്ടാണ് പാത്രത്തിലോട്ട് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയുടെ തൊലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് മാറിക്കിട്ടും. നല്ല നീറ്റായിട്ടുള്ള അരപ്പ് കിട്ടും. ഇതുപോലെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് അരിച്ചെടുത്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടൊമാറ്റോയുടെ ഇങ്ങനെ തൊലിയും അരിയാത്ത വേറെ ഇതൊക്കെ ഇങ്ങനെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇനി നമ്മൾ ആദ്യം ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1-2 ടീസ്പൂൺ ഈ ഒരു സമയത്ത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. തിക്കായിട്ടുള്ളതല്ലേ, അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറി ഇത് തെറിക്കാറുണ്ട് പുറത്തോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി, ഒരു 1-2 മിനിറ്റ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുത്ത ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട്, ഒരുപാടൊന്നും വേണ്ട, നല്ല തിക്കായിട്ടുള്ള കറി തന്നെയാണ്. അപ്പോൾ നല്ലോണം തിക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്താൽ മതി. ഇനി നമ്മളിത് തിളപ്പിക്കാനായിട്ട് വെക്കാം, തിളക്കാനായിട്ട്. അപ്പോൾ തിളക്കുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഓരോ കാര്യങ്ങളും നമുക്കിത് തിളക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്രഷ് ക്രീം മസ്റ്റാണ്. പിന്നെ നമ്മൾ ഉപ്പ് നേരത്തെ വേവിക്കുന്ന കൂട്ടത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടി വരും, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കസൂരി മെത്തിയാണ്. കസൂരി മെത്തി ഞാൻ ഇത് ആദ്യം ഒന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്, ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത്. അപ്പോൾ കസൂരി മേത്തി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊന്ന് ചൂടാക്കിയിട്ട് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഫ്ലേവറാണ്. ഇനി നമ്മളിത് വീണ്ടും ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്തും കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് നമുക്ക് വീണ്ടും തിളപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ മൊത്തത്തിലൊന്ന് ഫ്ലെയിം നല്ലോണം ഏറ്റവും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബട്ടർ ചിക്കൻ കറി. ഇനി അവസാനം നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച് ഫ്രഷ് ക്രീമും അതുപോലെ കസൂരി മേത്തിയും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സോടെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ തിക്കാകും. അപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചപ്പാത്തി, അതുപോലെ ഗീ റൈസ് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ബട്ടർ നാനും ഏറ്റവും നല്ല ബെസ്റ്റാണ് കേട്ടോ ഇതിന് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ എന്ന രീതിയിൽ ഫ്രഷ് ക്രീം അതുപോലെ കുറച്ച് വെതറി പിന്നെ കസൂരി മേത്തി കുറച്ച് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബട്ടർ നാൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 1 മണിക്കൂർ എന്തായാലും ഇതുപോലെ മാറ്റി വെക്കാം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ സാധാ ചപ്പാത്തിക്കൊക്കെ നമ്മൾ ബോൾസാക്കി എടുക്കുന്ന പോലെ ബോൾസാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് നമുക്കങ്ങനെ റൗണ്ട് ഷേപ്പ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ചപ്പാത്തി പൊടി തട്ടി കൊടുത്തിട്ട് നമ്മൾ സാധാ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്താൽ മതി. പക്ഷേ റൗണ്ട് ഷേപ്പ് അങ്ങനെ ആക്കിയെടുക്കണമെന്നില്ല. ബട്ടർ നാൻ അറിയാമല്ലോ നമുക്ക്, അങ്ങനത്തെ റൗണ്ട് ഷേപ്പൊന്നുമല്ല. പിന്നെ അതുപോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് കുറച്ച് കട്ടിക്ക് പരത്തി കൊടുക്കുമ്പോൾ എനിക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള പോലെ തോന്നിയിട്ടുണ്ട്. നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനൊക്കെ ഒന്നും കൂടെ നല്ല നല്ല രസമാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ കുറച്ച് തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഗാർലിക് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഗാർലിക് ക്രഷ് ചെയ്തിട്ട് നല്ലോണം ക്രഷ് ചെയ്തിട്ട് അരച്ചെടുക്കുന്ന രീതിയിൽ അത്രയും ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗാർലിക് ഫ്ലേവർ വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗാർലിക് ഫ്ലേവർ ഇതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരിച്ചിരി ഗാർലിക് ക്രഷ് ചെയ്തത് ഇതുപോലെ ക്രഷ് ചെയ്ത് നല്ലോണം ചെറുതാക്കി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അതുപോലെ മല്ലിയിലരിഞ്ഞതും കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് വീണ്ടും ഒന്ന് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ, ഇതിലോട്ട് ഇങ്ങനെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മതി. ഇനി ഇതുപോലെ നമുക്ക് ഓരോന്ന് പരത്തിയെടുക്കും തോറും നമ്മൾ ചുട്ടെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊന്ന് പരത്തി വേണമെങ്കിലൊന്ന് നിരത്തി വെക്കാം. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് അങ്ങനെ കുറേ അങ്ങനെ എണ്ണം വെക്കാതിരിക്കുക, കുറച്ചങ്ങനെ പരത്തിയിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഓരോന്നും പരത്തിയെടുത്താൽ മതി കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറച്ചധികം പരത്തി വെച്ചിട്ട് വേണമെങ്കിലും ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ഓരോന്ന് പരത്തിയെടുക്കും തോറും ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഒരു തവ നല്ല ചൂടായ ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. നല്ല ചൂടായ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 സെക്കൻഡൊക്കെ ആകുമ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാനിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കാം. പക്ഷേ സാധാ ചെയ്യാറുള്ളത് ബട്ടർ നാൻ കനലിൽ ഇട്ടിട്ടാണ് കേട്ടോ പൊള്ളിച്ചെടുക്കാറുള്ളത്. അപ്പോൾ മറ്റേ സൈഡ് കുക്കായി വരുമ്പോൾ അങ്ങനെ ഓവർ നല്ലോണം കുക്കാകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, അപ്പോൾ ഹാർഡായി പോകും. കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ ഇതുപോലെ കനലിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡും ജസ്റ്റ് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ ഇതിൽ തന്നെ അവിടെ ഇങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ എല്ലാ സൈഡിലോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് അങ്ങനെ ഭയങ്കര പൊള്ളി ചപ്പാത്തി പോലെ അങ്ങനെയല്ല ഈ ഒരു ബട്ടർ നാൻ എന്ന് പറയുന്ന, ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുക. അപ്പോൾ മറ്റേ സൈഡ് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗം കൂടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കുക്കായി വരുമ്പോൾ തന്നെയല്ലേ നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെ ചുട്ടെടുത്താൽ മതി. ഇനി നമ്മളൊരു സംഭവം കൂടെ ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു പാനിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ബട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ അടിയിലോട്ടും മുകളിലോട്ടും ഒക്കെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. ബട്ടറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടർ ഗാർലിക് നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു ബട്ടർ ഗാർലിക് നാനും ഇതിൻ്റെ കൂടെ butterchicken curryയും. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾക്ക് വേറൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ ചെയ്ത് വെക്കാറുള്ളത്, ഇത് നമ്മളിങ്ങനെ നമ്മൾ ചപ്പാത്തി പൂരിയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റെഡി ടു കുക്ക് എന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വെക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പാനിലിട്ടിട്ടൊന്ന് എടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ നോക്കാം. ചൂടാറി കഴിയുമ്പോൾ കഴിക്കാൻ നമുക്കറിയാലോ, നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ നമുക്ക് ചൂടോടെയല്ലേ അവർ സെർവ് ചെയ്ത് തരുന്നത്. ചൂട് പോയാൽ നമുക്ക് കഴിക്കാൻ അത്ര കൊള്ളൂലല്ലോ. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാം, ബട്ടർ ചിക്കൻ കറി മാത്രമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ബട്ടർ ചിക്കൻ കറിയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടർ ചിക്കൻ കറിയും ബട്ടർ ഗാർലിക് നാനുമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.